TP വധക്കേസിലെ പ്രതിക്ക് വീണ്ടും പരോൾ ലഭിച്ചു. ഒന്നാം പ്രതി MC അനൂപാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇറങ്ങിയത്. TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് തുടർച്ചയായി പരോൾ ലഭിക്കുന്നത് നേരത്തെ വിവാദമായിരുന്നു.
TP Chandrasekharan വധക്കേസിലെ ഒന്നാം പ്രതിയായ MC അനൂപിന് 20 ദിവസത്തെ പരോളാണ് അനുവദിച്ചത്. പരോൾ കിട്ടിയതിനെ തുടർന്ന് ശനിയാഴ്ച അനൂപ് ജയിലിൽ നിന്നും ഇറങ്ങി. ഈ മാസം 31 വരെയാണ് പരോൾ അനുവദിച്ചത്. സ്വാഭാവികമായ ജാമ്യം എന്നാണ് ജയിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. 3 മാസം ജയിലിൽ കഴിഞ്ഞാൽ 20 ദിവസത്തെ പരോളിന് തടവുകാർക്ക് അർഹതയുണ്ട്. ഇതാണ് അനൂപിന് ലഭിച്ചതെന്നാണ് വിശദീകരണം. എന്നാൽ TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് മാത്രം അടിക്കടി പരോൾ ലഭിക്കുന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ മാസം ഹൈക്കോടതിയും ഈ വിഷയം ഉന്നയിച്ചു. 12-ാം പ്രതി ജ്യോതി ബാബു സമർപ്പിച്ച പരോൾ അപേക്ഷ പരിഗണിക്കവെയാണ് ഹൈക്കോടതി വിമർശനം ഉയർത്തിയത്. TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് മാത്രം എന്താണ് പരോളിന് ഇത്ര പ്രത്യേകത എന്ന ചോദ്യം ഉയർത്തിയായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ വിമർശനം. TP Chandrasekharan വധക്കേസിലെ മിക്ക പ്രതികൾക്കും കൃത്യമായ ഇടവേളകളിൽ പരോൾ ലഭിക്കുന്നുണ്ട്. ഇത് രാഷ്ട്രീയ വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. News bureau, Kannur.